ഇന്ന് നല്ല അടിപൊളി ആഗോലി മീനാണ് കിട്ടീനി. ഞാൻ അതിനെ ഇന്ന് പൊരിക്കുമെന്ന്. ഞാനതെങ്ങനെ പൊരിക്കലെന്നുള്ളത് കാണിച്ചു തരാം. ആവശ്യത്തിന് ഉപ്പ്, പാകത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ഇട്ടു. പിന്നെ ഞാനിടുന്നത് കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടു. ഇനി കുറച്ച് കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ലേശം ഇറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല ഞാനിങ്ങനെ ആക്കൽ. നല്ലോണം മിക്സ് ചെയ്യുക. ഇതിപ്പോൾ നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പൊരിച്ചെടുക്കും. അരമണിക്കൂർ കഴിയട്ടെ. നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ നല്ലോണം ചൂടായി വരട്ടെ. പാനിപ്പം നല്ലോണം ചൂടായിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി. നേരത്തെ നമ്മൾ പെരക്കുമ്പോൾ കുറച്ച് അതിൽ വെളിച്ചെണ്ണ പെരക്കി വെച്ചതല്ലേ. നല്ലോണം ചൂടാവട്ടെ. നല്ലോണം ചൂടായ പാനിലേക്ക് അതിലേക്ക് മീൻ കഷ്ണം ഓരോന്ന് കൊട്ടി വെക്കാം. വെളിച്ചെണ്ണ ഇതിലധികം ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ഞാൻ ഇത്രയേ ഉപയോഗിക്കുള്ളൂ. മസാലയെല്ലാം പിടിച്ചിട്ട് സ്റ്റൗ കുറച്ച് വെക്കുക, തീ കുറച്ച് വെക്കുക. അടച്ചു വെക്കുക. നമുക്കിത് തുറന്ന് നോക്കാം. ഏകദേശം അതിന് മറിച്ചിടാം. നല്ല മണം, ആ കറിവേപ്പിലേന്റെയും മസാലേന്റെയും എല്ലാം ചേർത്ത് നല്ല മണമുണ്ട്. എല്ലാം ഒരുപോലെ മറിച്ചിടാം. ഇനി ആ വശം കൂടി ഒന്ന് നല്ലോണം ആവട്ടെ. ഇത് ആഗോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ആഗോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കമൻസിൽ നിന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഓക്കെ.